സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കാറ്റും മഴയും പതിവായതോടെ രാപ്പകൽ ജോലി തിരക്കിലായ വൈദ്യുതി വകുപ്പ് ജീവനക്കാർക്ക് ആദരം. വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെയും വണ്ടൂർ അലൈവ് ഈവന്റ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വണ്ടൂരിൽ KSEB ജീവനക്കാരെ ആദരിച്ചത്. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ നിമിഷമാണ്. KSEBക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാതെ അത്രയും വയ്യ. ഒരാഴ്ച മുന്നേ നമ്മളവിടെ തന്നെ ആകെ കാറ്റും മഴയൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ഞാൻ എല്ലാവരെയും വിളിക്കും. വിളിക്കുമ്പോൾ തന്നെ അവർ വിളിക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വരാം, ഒരു കുഴപ്പമില്ല. അതേമാതിരി തന്നെ ട്രോമാ കെയർ ആ ടൈമിൽ രണ്ട് സ്പോട്ടിൽ എല്ലാവരും എത്തി, എല്ലാവരും അപ്പം തന്നെ പരിഹരിച്ച് എല്ലാ കാര്യത്തിനും ഒരു മുൻപന്തിയിൽ തന്നെയാണ്. അവരെത്ര നമ്മൾ അഭിനന്ദിച്ചാലും ഓലെ മതിയാവില്ല. അതുപോലെ തന്നെ പിന്നെ ഏത് ആവശ്യത്തിന് എവിടെ ഏത് ട്രോമാ കെയറും എത്താറുണ്ട്. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മളവിടെ തന്നെ നല്ലൊരു കാറ്റും മഴയൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ രണ്ടാളും ഞാൻ വിളിച്ചു. രണ്ടു കൂട്ടർ ആ ടൈമിൽ ആ സ്പോട്ടിൽ തന്നെ അവിടെ എത്തി, ആ കാര്യത്തിലെത്തി. അതേമാതിരി സതീഷിനെ പറയാതിരിക്കാൻ വയ്യ. ഒരാഴ്ച മുന്നേ നമ്മളെ സതീഷ് ആള് വ്യക്തിനെ ഞാൻ പേപ്പറിലും ഇതിലൊക്കെ നല്ല ഇതിൽ കണ്ട് വലിയൊരു തന്നെയാണ് സതീഷിനെ കുറിച്ച് ഓന് അഭിനന്ദിക്കുകയാണ്.
മലയോര മേഖലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി മഴയ്ക്കൊപ്പം കാറ്റ് പതിവായിരിക്കുകയാണ്. ഇതോടെയാണ് വൈദ്യുതി വകുപ്പ് ജീവനക്കാരും കരാർ തൊഴിലാളികളും രാപ്പകൽ വ്യത്യാസമില്ലാതെ ജോലിയെടുക്കുന്നത്. ഏതാണ്ട് 300-ലധികം പോസ്റ്റുകളാണ് വണ്ടൂർ, കാളികാവ്, കരുവാരക്കുണ്ട് മേഖലകളിലായി കാറ്റിൽ നിലംപൊത്തിയത്. ഇവിടെയെല്ലാം വൈദ്യുതി വകുപ്പ് ജീവനക്കാർ വിശ്രമമില്ലാതെ പ്രവൃത്തിയെടുത്താണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നത്. വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ വിശ്രമമില്ലാത്ത പ്രവൃത്തിക്ക് നന്ദി അറിയിച്ചാണ് വണ്ടൂരിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. വണ്ടൂർ KSEB office പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ AE CV Radhakrishnan, ദിവസങ്ങൾക്ക് മുൻപ് തോട്ടിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പി സാഹസികമായി കരക്കെത്തിച്ച വാണിയമ്പലം KSEB section ജീവനക്കാരൻ സജീഷ് എന്നിവരെ ആദരിച്ചു. തുടർന്ന് വണ്ടൂർ സെഷൻ പരിധിയിലെ മുഴുവൻ ജീവനക്കാർക്കും പ്രഭാത ഭക്ഷണവും വിളമ്പി. ചടങ്ങുകൾക്ക് വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ committee president KT Abdullakutty, alive events ഉടമ N Shihab, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് N Abdul Gafoor, വ്യാപാരി വ്യവസായി സമിതി unit secretary IV Shameer, PT Siddique, K Subhan, KT Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.